ത്രിയേക ദൈവത്തിന് സ്തുതി. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായം പത്തൊൻപത് മുതൽ മുപ്പത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് ധ്യാനിക്കുകയാണ്. മനുഷ്യജീവിതം സമ്പത്ത് കൂട്ടിവെക്കുന്നത് കൊണ്ടല്ല ധന്യമാകുന്നത്, പിന്നെയോ ദാനം ചെയ്തും പങ്കിട്ടിട്ടും ആണെന്ന ക്രിസ്തീയ ജീവിത പ്രമാണത്തെ വളരെ ലളിതമായി ധനവാന്റെയും ലാസറിൻ്റെയും കഥയിലൂടെ അവതരിപ്പിക്കുകയാണ്. രണ്ട് മനുഷ്യരെ ഒരു ചിത്രം പോലെ വരച്ചിട്ടിരിക്കുകയാണ്. ഒന്നാമത്തെയാൾ ധനവാനായ ഒരു മനുഷ്യനാണ്. വാക്യം പത്തൊൻപത്. ധനവാനായ ആ മനുഷ്യൻ എന്തോ വലിയ കുഴപ്പക്കാരനാണെന്നോ പാതാളത്തിൽ എത്താൻ വിധം കൊടും ക്രൂരകൃത്യം എന്തെങ്കിലും ചെയ്തതായിട്ടോ കഥയിൽ പറഞ്ഞിട്ടില്ല. പക്ഷേ മരണത്തിനപ്പുറം അദ്ദേഹം എത്തപ്പെട്ടത് പാതാളത്തിലാണ്. അവിടുത്തെ യാതന നിമിത്തം മേലോട്ട് നോക്കേണ്ടി വന്നു എന്ന് വാക്യം ഇരുപത്തിമൂന്നിലും രേഖപ്പെടുത്തിയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ എങ്ങനെ അയാൾ പാതാളത്തിലെത്തി എന്നതിന് ഒറ്റ സൂചന മാത്രമാണ് ഈ വേദഭാഗം മുമ്പോട്ട് വയ്ക്കുന്നത്. അത് വാക്യം ഇരുപത്തിയഞ്ചാണ്. ധനവാന് ലഭിച്ച നന്മകൾ അയാൾ മാത്രം വച്ചനുഭവിച്ചു എന്നതാവാം കാരണം. ഒത്തിരി നന്മകൾ ലഭിച്ചിട്ടും ഇത്തിരി പടിപ്പുരയ്ക്കൽ കിടന്നവൻ്റെ നന്മയ്ക്കായി പങ്കിട്ടിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് പലവട്ടം അയാൾ ഓർത്തിട്ടുണ്ടാവാം. അങ്ങനെ തന്നെ പാതാളത്തിലെത്തിച്ച പാപം ചെയ്യരുതാത്തതെന്തെങ്കിലും ചെയ്തു എന്നതിലല്ല, ചെയ്യേണ്ടിയിരുന്നത് ചെയ്തില്ല എന്ന എന്നതാണ് എന്ന് വായനക്കാരെ ഓർമ്മിപ്പിക്കുകയാണ്. ചുരുക്കത്തിൽ പങ്കുവെക്കലിൻ്റെ അഭാവം അയാളെ പാതാളത്തിലെത്തിച്ചു എന്നതാണ്. നമ്മുടെ പരിസരങ്ങളിലുള്ള ഈ ചെറിയവരുടെ ആവശ്യങ്ങളിൽ ഇടപെടാൻ കഴിഞ്ഞാൽ നമ്മൾ അവരെ സഹായിക്കുന്നു എന്നതിനേക്കാൾ നമ്മൾ നമ്മളെ തന്നെ സഹായിക്കുകയാണ് എന്നതാണ് ഈ കഥയ്ക്ക് നമ്മോടുള്ള ഒന്നാം സന്ദേശം. ഇനി ധനവാന്റെ ഒരാവശ്യത്തെപ്പറ്റിയാണ് വാക്യം ഇരുപത്തിനാലിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അബ്രഹാം പിതാവേ, എന്നോട് കനിവുണ്ടാകണമേ. ലാസർ വിരലിൻ്റെ അറ്റം വെള്ളത്തിൽ മുക്കി എൻ്റെ നാവിനെ തണുപ്പിക്കേണ്ടുന്നതിന് അയക്കണമേ. ഞാൻ ഈ ജ്വാലയിൽ കിടന്ന് വേദന അനുഭവിക്കുന്നു എന്ന് വിളിച്ചു പറയുമ്പോഴും അബ്രഹാം പിതാവിൻ്റെ മറുപടി വളരെ ശാന്തമായിട്ടാണ്. അത് സാധ്യമല്ല, ഞങ്ങൾക്കും നിങ്ങൾക്കും നടുവിൽ വലിയൊരു പിളർപ്പുണ്ട്. അല്ലാതെ അബ്രഹാം പിതാവ് സഹായിക്കാൻ മനസ്സില്ലാത്ത ഒരാളായതുകൊണ്ടല്ല, പിന്നെയോ അയാൾ തൻ്റെ സ്വർഗത്തിനും പാതാളത്തിനും ഇടയിലുള്ള വിടവ് നികത്തിയിട്ടില്ല എന്നതിനാൽ അയാളുടെ ആവശ്യം തിരസ്കരിക്കപ്പെടുകയാണ്.
ചുരുക്കത്തിൽ, മറ്റുള്ളവരുടെ ആവശ്യങ്ങൾക്ക് മുമ്പിൽ മാറിക്കടന്നുപോയാൽ നമ്മുടെ ആവശ്യങ്ങൾ നികത്തപ്പെടാൻ ഇടയില്ല എന്നത് ഈ വേദഭാഗത്തിൻ്റെ മറ്റൊരു പ്രമേയമാണ്. ഇനി ലാസറിനെ ധ്യാനിച്ചിട്ട് അവസാനിപ്പിക്കാം. വായിക്കരി എന്നൊരു കവിത കേട്ടിട്ടുണ്ടാകുമല്ലോ. പ്രശസ്തമായ ഒരു കുടുംബത്തിലെ ഒരു കാരണവർ മരിച്ചു. ശവദാഹത്തിന് സമയമായപ്പോൾ സ്ഥലത്തെ മുഖ്യന്മാർ വന്ന് മരണപ്പെട്ട ആളുടെ ഭാര്യയോട് വായിക്കരിയിടാൻ ഒരു പിടി അരി കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടപ്പോൾ ഭാര്യ കൊടുക്കുന്ന മറുപടി, ഒരു പിടി അരി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ ഭർത്താവ് മരിക്കില്ലായിരുന്നു എന്നതായിരുന്നു. നമ്മുടെ ഏവരുടെയും അരികിൽ ലാസറുണ്ട് എന്നതിൽ ഉറപ്പാണ്. ആ ദരിദ്രൻ മരിച്ചപ്പോൾ ദൂതന്മാർ അവനെ അബ്രഹാമിൻ്റെ മടിയിലേക്ക് കൊണ്ടുപോയി. വാക്യം ഇരുപത്തിരണ്ട്. ലാസർ എന്ന പേരിനർത്ഥം തന്നെ ദൈവം മാത്രം സഹായത്തിനുള്ളവൻ എന്നാണല്ലോ. ദൈവത്തിൻ്റെ ദൂതന്മാർ ലാസറിൻ്റെ കൂടെ നടക്കുന്നു എന്ന കാഴ്ച വിസ്മയമായി തോന്നുന്നു. ദൈവികമായ ഇടപെടലിൻ്റെ ആൾരൂപത്തെയാണല്ലോ ദൈവദൂതൻ എന്ന് പറയുക. ആർക്കും ദൈവദൂതനാകാനൊക്കും എന്ന് മാത്രമല്ല, ഒരു ദൈവദൂതൻ എപ്പോഴും നമ്മോട് കൂടെയുണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. ദൈവികമായി ഇടപെടുന്നവർ എത്രയോ പേരുണ്ട്. ഏലിയാവിനെ പോലെയും എലിശയെ പോലെയും എണ്ണ തീർന്ന കുടങ്ങളും മാവ് തീർന്നുപോയ പാത്രവുമുള്ള വീടുകളിലേക്ക് കയറി ചെന്ന് നിറവ് പകർന്നു കൊടുക്കുന്നവർ. പ്രിയപ്പെട്ടവരെ മരണം കൊത്തിയെടുക്കുമ്പോൾ ഒപ്പം നിന്ന് കരുത്ത് പകർന്നവർ എന്ന് വെച്ചാൽ ദൈവദൂതന്മാർ ഒപ്പമുണ്ട് എന്ന് ഉറക്കെ പറയുവാൻ ശക്തിയുള്ളവർ ഒരുപാട് പേരുണ്ട്. അത് ഈ കാലഘട്ടത്തിൻ്റെയും സൗന്ദര്യമാണ്. പിന്നെ ലാസറിനെ ദൈവദൂതന്മാർ അബ്രഹാമിൻ്റെ മടിയിലേക്ക് കൊണ്ടുപോയി എന്ന വരിയൊരു പ്രാർത്ഥന കൂടി ആകുകയാണ്. അബ്രഹാമിൻ്റെ മടിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന അതേ ദൂതന്മാർ തന്നെ ഒപ്പമുണ്ടാകണമേ എന്നതാണ് ആ പ്രാർത്ഥന. പാതാളത്തിലെ കഠിന ജ്വാലയിലേക്ക് എത്തിക്കുന്ന അസുര തുല്യന്മാരായ ദൂതന്മാരും ഉണ്ടല്ലോ. അല്ല, സ്വർഗീയ ദൂതന്മാർ കൂട്ടിനുണ്ടായാൽ മരണം ഒരു അവസാനമായിരിക്കുകയില്ല. പിന്നെയോ സ്വർഗീയമായ ശാന്തമായ പ്രത്യാശയുള്ളതുമായ ഒരു അനുഭവത്തിലേക്ക് പ്രവേശിക്കുകയാണ് എന്നത് ഉറപ്പാണ്. നിത്യതയിലേക്ക് പ്രവേശിച്ച നാലര വയസ്സുകാരനെ യാത്രയയക്കുമ്പോൾ മാതാപിതാക്കൾ ചേർന്ന് പാടുന്നത്, കാണും വരെ ഇനി നാം തമ്മിൽ കൂടെയിരിക്കട്ടെ, ദൈവം തൻ ദിവ്യ നടത്തിപ്പാലെ കാത്തു പാലിക്കട്ടെ നിങ്ങളെ. ഇനി നാം ഇനി നാം യേശു മുൻ ചേരും വരെ പാലിക്കട്ടെ എന്നാണ്. അതൊരു ഭയങ്കര പ്രത്യാശയാണ്, സ്വർഗീയമായ ഒരു പ്രത്യാശ. ആമേൻ.